നമസ്കാരം. കേരളത്തിന്റെ മനസാക്ഷി നടുങ്ങി വിറച്ചു നിന്ന സംഭവമായിരുന്നു വടകരയിൽ ഒഞ്ചിയത്ത് TP ചന്ദ്രശേഖരന്റെ കൊലപാതകം. CPMന്റെ രാഷ്ട്രീയ നയവൈകല്യങ്ങളോട് ആദർശപരമായി എതിർത്ത് നിന്നതിനാൽ ഇനി ഇങ്ങനെ ഒരാൾ CPMന്റെ മുന്നിൽ വേണ്ട, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാൾ ഇനി മണ്ണിൽ വേണ്ട എന്ന് CPMന്റെ ഉന്നത നേതൃത്വം തീരുമാനമെടുത്തതിന്റെ പേരിൽ കല്ലിലടിച്ച പൂക്കുല പോലെ TP ചന്ദ്രശേഖരന്റെ മുഖത്ത് 51 വെട്ടുവെട്ടി അദ്ദേഹത്തെ കൊലപ്പെടുത്തുകയായിരുന്നു. ഇത് CPMന്റെ ഗൂഢാലോചനയുടെ ഫലം തന്നെയായിരുന്നു. ഈ കേസിലെ പ്രതികൾ എല്ലാവരും തന്നെ CPMന്റെ സമുന്നതരായ പ്രവർത്തകരും CPM വാടകയ്ക്കെടുത്ത കൊലയാളികളുമായിരുന്നു എന്നാണ് പിന്നീട് കണ്ടെത്തുകയും ഇവർ ജയിലിൽ ഇപ്പോൾ തടവിൽ കഴിയുകയും ചെയ്യുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസമാണ് TP Chandrasekharan വധക്കേസിലെ പ്രമുഖ പ്രതികളിൽ ഒരാളായ കൊടിസുനിക്ക് പരോൾ അനുവദിച്ചുകൊണ്ട് ജയിൽ DGP ഉത്തരവിട്ടത്. ഇത് മനുഷ്യാവകാശ കമ്മീഷന്റെ ഒരു കത്ത് പ്രകാരമാണ് ഇത്തരത്തിൽ ഒരു പരോൾ അനുവദിച്ചത് എന്നാണ് ജയിൽ DGP പറഞ്ഞത്. കൊടിസുനിയുടെ അമ്മ 6 വർഷക്കാലമായി കൊടിസുനിയെ കണ്ടിട്ട്, അതുകൊണ്ട് അമ്മയുടെ കത്ത് മനുഷ്യാവകാശ കമ്മീഷന് കിട്ടുകയും ഈ കത്തിൻ പ്രകാരം തന്നെയാണ് കൊടിസുനിക്ക് 30 ദിവസത്തെ പരോൾ അനുവദിക്കുന്നതിന് വേണ്ടി ജയിൽ DGP തീരുമാനമെടുത്തത് എന്നാണ് പറയുന്നത്. ഫലത്തിൽ ഇപ്പോൾ കൊടിസുനി 30 ദിവസത്തെ പരോളിൽ ഇറങ്ങിയിരിക്കുന്നു. കണ്ണൂരിൽ CPMന്റെ ജില്ലാ സമ്മേളനം തുടങ്ങാനിരിക്കുന്ന അവസരത്തിൽ തന്നെയാണ് കൊടിസുനി പുറത്തിറങ്ങിയിരിക്കുന്നത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. മാത്രമല്ല, മുൻ കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തെ തുടർന്ന് CPM അടപടലം ജയിലിലേക്ക് പോകുന്നു എന്നുള്ള, അതായത് ADM Naveen ബാബുവിന്റെ മരണത്തെ തുടർന്ന് അത് അന്വേഷിക്കുന്നതിന് CBI വരും, ആ കേസ് ഹൈക്കോടതിയിൽ വിധി പറയാനിരിക്കുന്ന സാഹചര്യത്തിൽ CPM വെട്ടിലായിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ തന്നെയാണ് കൊടിസുനിയെ ഇപ്പോൾ ജയിലിൽ നിന്നും പുറത്തിറക്കിയിരിക്കുന്നത് എന്നുകൂടി രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുന്നു. അത് എന്ത് തന്നെയായാലും കണ്ണൂരിലെ ജയിൽ ഉപദേശക സമിതിയിലെ അംഗമായ CPMന്റെ മുൻ ജില്ലാ സെക്രട്ടറിയും CPMന്റെ സമുന്നത നേതാവുമായ P.ജയരാജൻ ഇതേക്കുറിച്ച് ഇന്നലെ ഒരു FB കുറിപ്പിട്ടിട്ടുണ്ടായിരുന്നു. കൊടിസുനിക്ക് പരോൾ നൽകുന്നതിൽ മഹാ അപരാധമൊന്നുമില്ല എന്നാണ് തന്റെ FB കുറിപ്പിൽ ജയരാജൻ ആമുഖമായി പറഞ്ഞിരിക്കുന്നത്. കൊടിസുനിക്ക് പരോൾ കിട്ടിയിട്ട് 6 വർഷത്തിലേറെയായി. കോവിഡ് കാലത്ത് പോലും കൊടിസുനിക്ക് പരോൾ നൽകിയിട്ടില്ല. പരോൾ എന്നത് ഒരു തടവുകാരന്റെ ആനുകൂല്യമാണ് എന്നൊക്കെ P.ജയരാജൻ ഘോരഘോരം തന്റെ FB കുറിപ്പിൽ പറയുന്നുണ്ടെങ്കിലും മഹാ അപരാധമല്ല ഒരു പരോൾ നൽകിയത് എന്ന് പറയുമ്പോൾ RMP നേതാവായ TP Chandrasekharan, അതായത് CPMന്റെ കാലടിപ്പാടുകൾ പിന്തുടർന്നുകൊണ്ട് ഏറെക്കാലം കണ്ണൂരിലും വടകരയിലും ഒഞ്ചിയത്തും CPMന് വേണ്ടി രാവ് പകൽ പ്രവർത്തിച്ച TP ചന്ദ്രശേഖരനെ 51 വെട്ട് വെട്ടി അരിഞ്ഞ് തള്ളിയത് മഹാപരാധമാണോ എന്നുള്ളത് P.ജയരാജൻ ഇനിയും വ്യക്തമാക്കണം എന്നാണ് രാഷ്ട്രീയ നേതൃത്വം പറയുന്നത്. കൊടിസുനിയുടെ 30 ദിവസത്തെ പരോളിനെതിരെ TP ചന്ദ്രശേഖരന്റെ വിധവയും RMPയുടെ MLAയുമായ KK രമയും രംഗത്തെത്തിയുണ്ടായിരുന്നു.
അമ്മയെ കാണുന്നതിന് വേണ്ടിയാണ് പരോൾ അനുവദിച്ചതെങ്കിൽ അത് എന്തിനാണ് 30 ദിവസത്തേക്ക് നീട്ടിക്കൊടുക്കുന്നത്? ഒരു കാരണവശാലും ജയിൽ DGP മാത്രം വിചാരിച്ചാൽ ഇത്തരത്തിൽ പരോൾ നൽകാൻ സാധിക്കില്ല. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാതെ കൊടിസുനിക്ക് പരോൾ നൽകാനാവില്ല എന്ന് തന്നെയാണ് KK Rama മാധ്യമങ്ങളെ കണ്ടപ്പോൾ കൊച്ചിയിൽ തുറന്നടിച്ചത്. ക്രൈം ഓൺലൈൻ ന്യൂസിന് നൽകിയ അഭിമുഖത്തിലും KK Rama ഇത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിണറായി വിജയൻ അടക്കമുള്ള കേരളത്തിലെ CPM-ന്റെ സമുന്നതരായ നേതാക്കൾക്ക് പല വഴിവിട്ട ബന്ധങ്ങളും ഉണ്ടായിരുന്നു. ഇത്തരം പല വഴിവിട്ട ബന്ധങ്ങൾക്കും കൊടിസുനിയെ പോലുള്ള പല ഗുണ്ടകളെയും ഇവർ പല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. കൊടിസുനിയെ പോലെ ഒരാളെ പിടിച്ച അകത്തിടുമ്പോൾ അവർ പറയുന്ന അവസരങ്ങളിലെല്ലാം അവർക്ക് പരോളോ ജാമ്യമോ നൽകിയില്ല എന്നുണ്ടെങ്കിൽ പിണറായി വിജയൻ അടക്കമുള്ള ആളുകളുടെ വഴിവിട്ട പ്രവർത്തനങ്ങളും ഇവരുൾപ്പെടെയുള്ള പല അവിഹിതങ്ങളായ വിഷയങ്ങളും കൊടിസുനിയെ പോലുള്ളവർ സമൂഹ മധ്യത്തിൽ നിന്നും വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി വിജയൻ മുണ്ടഴിഞ്ഞ് സമൂഹത്തിൽ നിൽക്കുന്ന അവസ്ഥയിലേക്ക് നാണം കെടേണ്ട അവസ്ഥ വരും. അല്ല എന്നുണ്ടെങ്കിൽ നാട് വിട്ട് ഓടിപ്പോകേണ്ട ഗതികേടിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തും. അതുകൊണ്ട് തന്നെയാണ് കൊടിസുനിക്ക് 30 ദിവസത്തെ പരോൾ അനുവദിച്ചിരിക്കുന്നത് എന്ന് KK Rama എടുത്തു പറയുന്നു. എന്നാൽ കേരളത്തിലെ രാഷ്ട്രീയ നിരീക്ഷകർ ഇതിനെ മറ്റൊരർത്ഥത്തിലാണ് കാണുന്നത്. കാരണം മുൻ കണ്ണൂർ ADM ആയ നവീൻ ബാബുവിന്റെ ദുരൂഹ മരണം CPM ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ ഒരു കൊലപാതകമാണെന്നും ഈ കൊലപാതകത്തിൽ മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ PP ദിവ്യയും CPM-ന്റെ കേരള സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദനും MV ഗോവിന്ദന്റെ ഭാര്യ ശ്യാമളയ്ക്കും അദ്ദേഹത്തിന്റെ മകൻ ശ്യാം ഉൾപ്പെടെയുള്ള CPM-ലെ പല ബിനാമി ഇടപാടുകാർക്കും ADM Naveen ബാബുവിന്റെ മരണവുമായി നേരിട്ടോ അല്ലാതെയോ ബന്ധമുണ്ട്. കാരണം CPM Kannur ലോബിയുടെ പല വഴിവിട്ട ബന്ധങ്ങളും പല ഇടപാടുകളും കൃത്യമായി നവീൻ ബാബുവിന് അറിയാമായിരുന്നു. അതിന്റെ വിശദമായ രേഖകൾ നവീൻ ബാബുവിന്റെ കയ്യിലുണ്ടായിരുന്നു. ഈ രേഖകൾ പുറത്തു വരാതിരിക്കുവാൻ വേണ്ടി, തങ്ങളുടെ പ്രതിച്ഛായ തകരാതിരിക്കുവാൻ വേണ്ടിയാണ് PP ദിവ്യയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയും കണ്ണൂർ ലോബിയും MV ഗോവിന്ദന്റെ ഭാര്യ ശ്യാമളയുമെല്ലാം അടങ്ങുന്ന ഒരു ലോബിക്ക് വേണ്ടി ADM Naveen ബാബുവിനെ ആരൊക്കെയോ ചേർന്ന് കൊലപ്പെടുത്തിയതാണ് എന്നുള്ള സംശയമാണ് കേരളത്തിന്റെ പൊതുബോധത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നത്. ഇതിൽ CBI അന്വേഷണം വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ADM Naveen ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തിരിക്കുന്നു. അതിൽ വിശദമായ വാദം കേട്ട് കോടതി വിധി പറയുന്നതിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു. കോടതി വിധി മഞ്ജുഷയ്ക്ക് അനുകൂലമായി CBI അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിടുകയാണെങ്കിൽ ADM Naveen ബാബുവിന് അറിയാമായിരുന്ന വിവരങ്ങൾ ഏതെങ്കിലും വിധത്തിൽ പുറത്തു പോവുകയാണെങ്കിൽ അത്തരം വിവരങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നിർണായക കാര്യങ്ങൾ അറിയാമായിരുന്ന ഏതെങ്കിലും CPM പ്രവർത്തകർ, അതായത് PP ദിവ്യയോ ADM-ന്റെ മുൻ ഡ്രൈവറായിരുന്ന ഷംസുദ്ദീനോ ADM-ന് കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്ന TB പ്രശാന്തനോ ഒരു വേള മഞ്ജുഷയോ തന്നെ ഈ കേസിൽ നിർണായകമായ തെളിവുകളാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് CPM നേതൃത്വം ഇവരെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി കൊടിസുനിയെ പരോളിൽ പുറത്തേക്ക് ഇറക്കിയിരിക്കുന്നു എന്നൊരാക്ഷേപം കൂടി, ഒരു ആരോപണം കൂടി കേരളീയ പൊതുബോധത്തിൽ ഇപ്പോൾ വന്നു നിറഞ്ഞിരിക്കുന്നു. പല രാഷ്ട്രീയ നിരീക്ഷകരും ഇത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
ഇതിനുവേണ്ടി മനഃപൂർവ്വം CPM നേതൃത്വം കൊടിസുനിയെ പരോളിൽ വിട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ കൊടിസുനിയുടെ അമ്മ കൊടിസുനിക്ക് പരോൾ അനുവദിച്ചതിൽ എന്താണ് തെറ്റ് എന്ന് അവർ എടുത്തു ചോദിച്ചിട്ടുണ്ട്. കൊടിസുനിയുടെ അമ്മ ചൊക്ലി നെടുമ്പറം ഷരോൺ വില്ലയിൽ NP പുഷ്പയാണ് ഇത്തരത്തിൽ ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നത്. ഒരു മകനെ കാണാൻ അമ്മയ്ക്ക് ആഗ്രഹമുണ്ടായിരിക്കുമല്ലോ. കൊലപാതകിയാണെങ്കിലും അവർക്ക് ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന ആളാണെങ്കിലും അവർക്ക് ചില ആനുകൂല്യങ്ങൾ സർക്കാർ കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അത് കൊടിസുനിക്ക് മാത്രം കൽപ്പിച്ചു കിട്ടുമ്പോൾ ഇത്രത്തോളം ഹാലിളകുന്നത് എന്നാണ് കൊടിസുനിയുടെ അമ്മ ചോദിച്ചിരിക്കുന്നത്. ഇത് തന്നെയാണ് കൊടിസുനിയുടെ സഹോദരി സുനിജയും ചോദിച്ചിരിക്കുന്നത്. TP Chandrasekharan വധക്കേസിൽ പ്രതികളായി ജയിലിൽ കഴിയുന്ന പല ആളുകൾക്കും ഇതിനോടകം തന്നെ പലപ്പോഴും പരോൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് കൊടിസുനിക്ക് പരോൾ കിട്ടുന്നതിൽ ഇത്ര ബുദ്ധിമുട്ട് എന്നാണ് കൊടിസുനിയുടെ സഹോദരി സുനിജയും ചോദിച്ചിരിക്കുന്നത്. അതെന്ത് തന്നെയായാലും CPM-ന്റെ സമുന്നത നേതാക്കൾ ഉൾപ്പെട്ടിട്ടുള്ള TP Chandrasekharan വധക്കേസിൽ പരോളിൽ കഴിയുന്ന കൊടിസുനിയെ പുറത്തിറക്കിയിരിക്കുന്നത് ഇപ്പോൾ ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട നിർണായക രേഖകൾ നശിപ്പിക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ അത്തരം രേഖകൾ സൂക്ഷിച്ചിരിക്കുന്ന CPM-ന് തലവേദനയാകുന്ന പല വിഷയങ്ങളും പുറത്തു വരാൻ ഇടയുണ്ട് എന്ന് തോന്നുന്ന പല വ്യക്തികളെയും തിരഞ്ഞു പിടിച്ച് ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയാണ് എന്നുള്ളൊരു കിംവദന്തി കൂടി ഇതിനോടകം പരന്നിരിക്കുന്നു. കൊടിസുനിയെ ജയിലിൽ നിന്നും മോചിപ്പിച്ചിരിക്കുന്നത് ഇതിനു വേണ്ടി തന്നെയാണ് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുമ്പോൾ വരും നാളുകളിൽ കേരളത്തെ നടുക്കുന്ന മറ്റു ചില കൊലപാതകങ്ങൾ കൂടി ഒരുപക്ഷെ സംഭവിച്ചേക്കാം എന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഒരു കാരണവശാലും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. എന്നാൽ കൊടിസുനിക്ക് ഇപ്പോൾ 30 ദിവസത്തെ പരോൾ അനുവദിച്ചിരിക്കുന്നതിനെതിരെ ഏത് തരത്തിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ള കാര്യം നിയമവൃത്തങ്ങളുമായി കൂടിയാലോചിച്ച് തീരുമാനിക്കും എന്നാണ് TP ചന്ദ്രശേഖരന്റെ വിധവയും RMPയുടെ MLA-യുമായ KK Rama പറഞ്ഞിരിക്കുന്നത്.